ഗൈസ്, അപ്പൊ ഞാൻ ദേ ഒരു ചെറിയ ഒരു അടിപൊളി കിടുക്കാച്ചി നമ്മുടെ ചിക്കൻ റോസ്റ്റിന്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. മേ ബി നിങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരിക്കാം, എന്നാലും ഞാനൊരു റെസിപ്പി കാണിക്കാം. ഇനി ഇൻ കേസ് നിങ്ങൾക്ക് ആ ഒരു റെസിപ്പി അല്ലെങ്കിൽ മാറ്റി ചിന്തിക്കാമല്ലോ. അടിപൊളിയാണ് കേട്ടോ, ഭയങ്കരമായിട്ട് പെരണ്ടിരിക്കുന്ന ഒരു അടിപൊളി ചിക്കൻ റോസ്റ്റാണ് കേട്ടോ. പിന്നെ ഞാൻ ഇച്ചിരി മേക്കപ്പ് കൂടുതലുണ്ട് ചേട്ടാ, ഞാനൊരു റീൽസ് എടുക്കുമായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ചു വെറുതെ കഴുകി കളയണ്ട, ഇരിക്കട്ടെ, ഒരു ഗുമ്മൊക്കെ കിട്ടട്ടെ എന്ന് വിചാരിച്ചു. ആദ്യമായിട്ടാണ് ചാനൽ ആരെങ്കിലും കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. അപ്പൊ നമുക്ക് വീട്ടിലേക്ക് പോകാം. അപ്പോൾ ദേ ഞാനൊരു 150 ഗ്രാമോളം ചിക്കൻ മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അത് കുഞ്ഞു പീസായിട്ട് കണ്ടില്ല, ഇങ്ങനെ മുറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരുപാട് തിക്കായിട്ട്, അതായത് നമുക്ക് അത്യാവശ്യം വലിയ ചില, അതായത് ചിക്കൻ ബ്രസ്റ്റ് പീസൊക്കെ അത്യാവശ്യം കട്ടിയിലാണല്ലോ ഇരിക്കുന്നത് ശാ. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് കട്ട് ചെയ്ത് ഇതുപോലെ കുഞ്ഞു പീസായിട്ട് എടുക്കാം കേട്ടോ. എന്നാലാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് വരുന്നത്. അപ്പോൾ നമുക്ക് ഇത് ആദ്യം ഒന്ന് മാഗ്നേറ്റ് ചെയ്ത് വെക്കണം. ഓവർനൈറ്റ് വെക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. അല്ലെങ്കിൽ മിനിമം ഒരു 25 മിനിറ്റിൽ നമുക്ക് ഫ്രിഡ്ജിലോട്ട് മാഗ്നേറ്റ് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ നല്ല സെറ്റായിട്ട് കിട്ടും. അപ്പോൾ ചിക്കൻ മാഗ്നേറ്റ് ചെയ്യാനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നതെന്ന് വെച്ചാൽ കരിയാപ്പില ഒരു തണ്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു കുറച്ച് മാത്രം മല്ലിച്ചപ്പിൻ്റെ ഇല എടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി, ചുമന്നുള്ളിയാണ് കേട്ടോ. ചുമന്നുള്ളി ഇല്ലായിരുന്നു എനിക്ക്, അതുകൊണ്ട് സവോളയാണ് ഞാൻ കട്ട് ചെയ്ത് വെച്ചേക്കുന്നത് കേട്ടോ. ചുമന്നുള്ളി ആണെങ്കിൽ ചുമന്നുള്ളി എടുത്താൽ മതി, ഇല്ലാന്നുണ്ടെങ്കിൽ സവോള എടുത്താൽ കുഴപ്പമില്ല. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് പേസ്റ്റായിട്ട് അരച്ചിട്ട് വരാം. ഇപ്പോൾ ഇതാ നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് പൊടികൾ എടുത്ത് വെക്കാവേ. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വേണ്ടത് കുറച്ച് മഞ്ഞപ്പൊടി, അതായത് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞപ്പൊടി, ഒരു അര ടീസ്പൂൺ ഗരം മസാല, ഒരു ടീസ്പൂൺ മുളക് പൊടി, കാശ്മീരി ചില്ലിയാണ് കേട്ടോ, ഒറിഗാനോ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതിലേക്ക് വേണ്ടത് നമ്മുടെ ഈ മസ്റ്റേർഡ് ഓയിലൂടെ വേണം കേട്ടോ. കടുകെണ്ണ നമുക്ക് വേണം, ഒത്തിരി വേണ്ട, കുറച്ച് മതി. ഇപ്പം നമുക്ക് ചേർക്കാം കേട്ടോ. ചിക്കനിലേക്ക് നമുക്ക് ആദ്യം തന്നെ നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന നമ്മുടെ ഇതിട്ട് കൊടുക്കാവേ. നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. ആ കുപ്പിയുടെ അടപ്പിന് ഈ ഇതിനൊരടപ്പ് മാത്രം മസ്റ്റാർഡ് ഓയിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഇതിലേക്ക് ഒഴിക്കണേ. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കാം കേട്ടോ. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. നമുക്കിനി ഇത് ഫ്രിഡ്ജിലോട്ട് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. സാധാരണ ഞാൻ ഓവർനൈറ്റ് വെക്കാറുണ്ട്. അപ്പോൾ ഇതിപ്പോൾ പെട്ടെന്ന് ചെയ്യുന്ന ഒരു റെസിപ്പി ആയതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഫ്രിഡ്ജിലോട്ട് വെക്കാം കേട്ടോ. ഒരു 25 മിനിറ്റ് നമുക്ക് ഇത് ഫ്രിഡ്ജ് വെച്ചാൽ മതിയേ. ഇനി നമുക്കിതിന് മസാലയ്ക്ക് വേണ്ടി വേണ്ടത് ഞാനൊരു ചെറിയ തക്കാളിയുടെ അരമുറി തക്കാളി മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. തക്കാളിയുടെ പുളിയൊക്കെ ഇഷ്ടമുള്ള ഫുള്ളായിട്ട് എടുക്കാം. പിന്നെ ഞാൻ എടുത്തിരിക്കുന്ന ചിക്കൻ 150 ഗ്രാം ഏകദേശം. അപ്പോൾ അതുകൊണ്ടാണ്. പിന്നെ രണ്ട് പച്ചമുളക് കീറിയത്, ഇഞ്ചിയും വെളുത്തുള്ളി ചെറുതായിട്ട് കൊത്തിയരിഞ്ഞത്, പിന്നെ ഒരു 2.5 സവോള എടുത്തിട്ടുണ്ട്. അതിങ്ങനെ ചെറുതായിട്ട് സ്ലൈസ് ചെയ്തെറിഞ്ഞാൽ കാരണം നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇങ്ങനെയൊക്കെയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് വഴണ്ടൊക്കെ കിട്ടും കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് തുടങ്ങാം. നമ്മൾ ഇന്ന് ചട്ടിയിലാണ് കേട്ടോ വെക്കുന്നത്. ചട്ടി വെക്കുന്ന കാര്യത്തിൽ ഒരു പ്രത്യേക ടേസ്റ്റ് അല്ലേ. അപ്പോൾ നമുക്ക് ചട്ടി വെച്ച് നോക്കാം അല്ലേ. ഇത്രയും വലിയ ചട്ടി വേണ്ട കേട്ടോ, ചെറിയ ചട്ടി മതി. നമുക്ക് കുറച്ച് ചിക്കനല്ലേ ഉള്ളൂ. പക്ഷേ എൻ്റെ ഇപ്പോൾ ഈ ചട്ടി മാത്രമേ ഉള്ളൂ. മറ്റേ ചെറിയൊരു ചട്ടി ഉണ്ട്, അതിന്റെ മൂടി പൊട്ടി. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാവേ.
വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോഴത്തേന് നമുക്ക് കടുകിട്ട് നല്ലപോലെ പൊട്ടിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കണേ. അതൊന്ന് നന്നായി മൂത്തതിന് ശേഷം മാത്രം നമുക്ക് സവോളയും പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അത് നല്ലപോലെ വഴറ്റണം. സവോളയൊക്കെ ഇതിനകത്ത് എത്രയും വഴറ്റിയെടുക്കുന്നു അതാണ് കേട്ടോ ഇതിൻ്റെ ഒരു ടേസ്റ്റ്. പിന്നെ നമ്മൾ ആ ചിക്കൻ്റെ മസാലക്കൂട്ടുണ്ടല്ലോ നമ്മൾ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്, അതും മെയിൻ ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് കേട്ടോ. കാരണം നമ്മളതിനകത്ത് മല്ലിയൊക്കെ വെച്ചിട്ടാണല്ലോ നമ്മൾ അരച്ച് ചേർത്തേക്കുന്നത്. അപ്പോൾ അതൊരു അടിപൊളി. അതുപോലെ തന്നെ നമ്മൾ മസ്റ്റാർഡ് ഓയിലൊക്കെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു പ്രത്യേക ഒരു ടേസ്റ്റും കാര്യങ്ങളും നമ്മുടെ ഈ കറിക്ക്, അതായത് നമ്മുടെ ഈ ഒരു ചിക്കൻ വരട്ടിയതിനകത്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പം ഇതെങ്ങനെയും ഫോളോ അപ്പ് ചെയ്യുക, അടിപൊളി ടേസ്റ്റിലാണ് നമുക്ക് കിട്ടും കേട്ടോ.
ഒരു സ്വല്പം ഉപ്പും ഒക്കെ ഇട്ടിട്ട് ഇളക്കിയിട്ട് നമ്മളൊന്ന് മൂടി വെച്ച് കൊടുക്കുമ്പോൾ തന്നെ നമ്മുടെ ഈ സവാള നല്ലപോലെ വഴണ്ട് കിട്ടും കേട്ടോ. ഇപ്പം തന്നെ കണ്ടില്ലേ, വഴണ്ട് വഴണ്ട് നല്ല അത് <laughs> വഴണ്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിൽ ഞാൻ നമ്മുടെ ചിക്കനും കൂടെ നല്ലപോലെ ഫ്രൈ ചെയ്യാനായിട്ട് വെച്ചു. അപ്പോൾ അതിൻ്റെ മണ്ടയ്ക്ക് കുറച്ച് പച്ച കരിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. പിന്നെ നമ്മുടെ സവാള വഴറ്റി കഴിഞ്ഞപ്പോട്ട് നമ്മളതിനകത്ത് തക്കാളി ഇട്ട് കൊടുത്തു. അപ്പോൾ അത് നല്ലപോലെ വഴറ്റി നല്ല കുഴഞ്ഞിരിക്കണം കേട്ടോ. ഇപ്പോൾ ഇത് കണ്ടില്ലേ, അതുപോലെ നല്ല കുഴച്ച് നമ്മൾ അത്രയും വഴറ്റിയെടുക്കണം കേട്ടോ. ഇതിനകത്ത് നമ്മൾ വേറെ വെള്ളങ്ങളൊന്നും ആഡ് ചെയ്യുന്നില്ല. അപ്പോൾ ഒരു മുന്നോട്ടൊരു ഇത്തിരി നമ്മുടെ വെളിച്ചെണ്ണ നിന്നാലും കുഴപ്പമില്ല കേട്ടോ. പിന്നെ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്ന പൊടി എന്ന് പറഞ്ഞാൽ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല, ഒരു അര ടീസ്പൂൺ തന്നെ നമ്മുടെ മല്ലിപ്പൊടി, പിന്നെ ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് കേട്ടോ. അപ്പോൾ എരിവൊക്കെ കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് കൂടുതൽ മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഞാൻ ചേർക്കുന്നത് ഒരു അര ടീസ്പൂണാണ് കുരുമുളക് പൊടിയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ചേർത്ത് കഴിഞ്ഞിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. എന്നിട്ട് നമ്മൾ വെള്ളം ഒന്നും ഒഴിക്കണ്ട, നല്ലപോലെ മിക്സ് ചെയ്ത് യോജിപ്പിക്കുക. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കഴിയുമ്പോഴത്തേന് നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ചിക്കൻ ഫ്രൈ ചെയ്തത് ഇതിനകത്തോട്ട് ഇടാം കേട്ടോ. അപ്പോൾ അതിനകത്ത് ലാസ്റ്റ് കുറേ നല്ല മൊരിമൊരിപ്പ് കാണും. അതായത് നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്തെ അതെല്ലാം ഇതിനകത്ത് ഇടണം കേട്ടോ. അതൊന്നും കളയണ്ട, അതെല്ലാം ഇതിനകത്ത് ഇട്ടിട്ട് നല്ലപോലെ വഴറ്റിയെടുക്കണം കേട്ടോ. ഈ മസാലയും ഈ ചിക്കനുമായിട്ട് നല്ലപോലെ വഴറ്റി സെറ്റ് ചെയ്തെടുക്കണേ. അപ്പോൾ ഈ ടൈമിൽ ഉപ്പൊക്കെ നോക്കണം കേട്ടോ. മസാലയ്ക്ക് ഉപ്പുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഞാൻ കുറച്ച് മല്ലിച്ചപ്പും അതുപോലെ തന്നെ നമ്മുടെ പച്ച കരിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് തല്ലി പൊത്തിയിട്ട് നമുക്ക് ഈ ഇതൊക്കെ ഇതിനകത്ത് വെച്ച് കൊടുത്തിട്ട് നമുക്കിത് അടച്ച് വെച്ച് ഒന്നും കൂടെ നല്ലപോലെ ആവി കയറ്റിയെടുക്കാവേ. കണ്ടോ, നമ്മൾ ആവി കയറ്റി അടച്ച് വെച്ചിട്ട് ഓപ്പൺ ചെയ്തപ്പോൾ തന്നെ നല്ല അടിപൊളിയായിട്ട് നമ്മുടെ ചിക്കൻ വഴറ്റിയത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണേ. സ്വന്തമായിട്ട് കാച്ചി ഉറയൊഴിച്ചുണ്ടാക്കിയ എൻ്റെ സ്വന്തം തൈര്, സ്വന്തമായിട്ട് കുത്തി കുളം ഉണ്ടാക്കിയ കുളം എന്ന് പറയുന്ന പോലെ
നല്ല പുളിയായിട്ടുണ്ട് കേട്ടോ. എനിക്കിങ്ങനെ ഇത്രയും പുളിയുള്ള മോരാണ് ഭയങ്കര ഇഷ്ടം. ഇവിടുത്തെ തീരെ പുളിയില്ല, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഉറയൊഴിക്കും. വാ അരെ വാ, നല്ല പുളിയാണ് കേട്ടോ. ഇത്രയും പുളിയുള്ള മോര് കറി, നല്ല പച്ച മോരൊക്കെ കുടിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ.
അപ്പോൾ ഗൈസ്, ഞാൻ ആ ചട്ടിക്കകത്തു നമ്മുടെ ചിക്കൻ വരട്ടിയത് അല്ലെ നമ്മുടെ ചിക്കൻ റോസ്റ്റ് നമ്മളിങ്ങോട്ട് മാറ്റി വെച്ചു. എന്നിട്ട് ആ ചട്ടിക്കകത്തോട്ട് നമ്മുടെ റൈസ് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് എടുത്ത് ഇതിനകത്തോട്ട് മിക്സ് ചെയ്ത് കുറച്ച് റൈസ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം മസാല ആക്കി കഴിഞ്ഞപ്പോൾ നമ്മുടെ സാറക്കുട്ടിക്ക് കൊടുക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അതിങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് തല്ലിപ്പൊത്തി ചെറുതായിട്ടൊന്ന് ചൂടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
എന്നാ പിടിക്ക്. ഇത് പിടിക്ക്. ഇങ്ങോട്ട് കാണാൻ പറ്റില്ല.
ആറാ
സൂപ്പർ സൂപ്പർ ഫുഡ്, ഒരു രക്ഷയില്ല, നല്ല ടേസ്റ്റാണ്, അടിപൊളി.
വെച്ചത് കൊണ്ട് തള്ളി മറിക്കുന്നതല്ല, മസ്റ്റ് ട്രൈ ആയിട്ടുള്ള ഒരു സാധനമാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. നമ്മൾ ഈ അടിപൊളി, എനിക്കൊന്നും പറയാനില്ല. അച്ചാച്ചൻ ഭയങ്കര ഇഷ്ടപ്പെട്ടു. അച്ചാച്ചൻ കയറി വന്നപ്പോഴേ ഇതൊന്നും നല്ല മണം വരുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ടാട്ടോ വന്നേ. കാരണം ആ ഒരു നമ്മുടെ മസ്റ്റാർഡ് ഓയിലിൻ്റെയും മറ്റേ നമ്മുടെ ഓർഗാനോ ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഫ്ലേവർ മല്ലിയുടെ ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ നമ്മുടെ റൈസും ഞാൻ കാണിച്ചല്ലോ, ചട്ടിക്കകത്തിട്ട് ഒന്ന് ചൂടാക്കി എടുത്തപ്പോൾ അപ്പോൾ അതിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റ്.